ഹലോ, അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഓരോരോ ബിറ്റുള്ള ക്ലിയർ സെയിലാട്ടോ. ഇത് നമ്മുടെ മസ്ലിൻ ബിറ്റാട്ടോ, നല്ല പ്യുവർ മസ്ലിനാണ്. പിന്നെ ഇത് മുമ്പ് കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇതിന് മുമ്പ് അടിയിൽ നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സ്ലീവിന് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും കൂടി കൂടിയ ടൈപ്പാട്ടോ, നമ്മൾ ആ വിസ്കോസിനേക്കാളും കൂടിയ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരു 1600 ആ ഒരു റേറ്റിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ക്ലിയർ സെയിൽ ആയതുകൊണ്ട് തന്നെ കൊടുക്കുന്നത് 1350 ഫ്രീ ഷിപ്പിംഗ്. ഹെവി റയോണുള്ള പാൻറ്റ്, ഷോള് നല്ലൊരു സോഫ്റ്റുള്ള ഷോളാട്ടോ, നല്ലൊരു പിടിക്കുള്ളൊരു ഷോളാണ്. അപ്പോൾ 1350 ഫ്രീ ഷിപ്പിങ്. ഇത് നമ്മൾ ചന്ദേരി മെറ്റീരിയലിൽ വരുന്ന ഒരു ഐറ്റം മെറ്റീരിയലാണ്, ചന്ദേരി മെറ്റീരിയലാട്ടോ. ഇത് അതിൽ കഴുത്തിൽ ഇങ്ങനെ ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതും അത്യാവശ്യം റേറ്റൊക്കെ ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഡിജിറ്റൽ പ്രിൻ്റൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഭംഗിയുണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുന്നേക്കാളും ഭംഗി നേരിട്ട് കാണാനാണ്. കളറ് ഇത് ഈ ഒരു കളർ തന്നെയാണ്, പക്ഷെ അത് നേരിട്ട് കാണുമ്പോഴാണ് ഒന്നും കൂടി വളരെ ഭംഗി കേട്ടോ. ഒരേ കളറായിട്ട് ഇതൊക്കെ തോന്നുമെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കഴുത്തിൽ നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ട്, നല്ല സ്റ്റാൻഡേർഡ് ലുക്കിൽ വരുന്ന ഒരു ഐറ്റാണ്. പിന്നെ 3 കളറിലാട്ടോ ഇതുള്ളത്. 1250 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. പാൻറ്റിൻ്റെ മെറ്റീരിയലാണിത്. ഷോളും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ തന്നോളൂ കേട്ടോ. ഇതൊക്കെ അധികം പീസൊന്നും ഇല്ല കേട്ടോ, ഓരോരോ പീസ് ഓരോരോ പീസുള്ളൂ. ക്ലിയർ സെയിൽ ഇടുന്നതൊക്കെ അധികം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മുടെ ഫോൺ മറ്റേത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയക്കാം. ഇത് വേറൊരു കളർ കേട്ടോ. ഇതൊക്കെ ഈ ഒരു ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ട് കേട്ടോ കളറിലൊക്കെ. ഇതിൽ വർക്കും ഒക്കെ സെയിം പ്രിൻ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കഴുത്തിൻ്റെ നെക്കിൻ്റെ വർക്കും പിന്നെ ഇതൊക്കെ സെയിം പ്രിൻ്റാണ്, കളറ് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ അതാണത് നിർത്തി കാണിക്കാത്തതിന്. കാണിക്കണ ആൾ ഞാനല്ല, അതുകൊണ്ട് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് നല്ല ഹെവി മസ്ലിനാണ്. ഇത് ഒരു പീസുള്ളൂ കേട്ടോ. ഇത് 1800-നൊക്കെ നമ്മൾ കൊടുത്തിന്നായിട്ടാണ്. ഇപ്പം നമ്മളിത് കൊടുക്കണ 1450 ഫ്രീ ഷിപ്പിങ്. ഇത് 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഹെവി ആയിട്ടും തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടൊന്ന് 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിൻ്റെ എൻഡാണ് കേട്ടത്. പിന്നെ ഹെവി റയോണുള്ള പാൻറ്റ്, ഷോള് നല്ല ഭംഗിയുള്ളൊരു 4 ഭാഗം ലേസ് വെച്ചിട്ടുള്ളൊരു ഷിഫോൺ പോലത്തെ ഒരു ഷോളാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. 1450 ഫ്രീ ഷിപ്പിങ്. ഇതൊരു 1800 ആ ഒരു റേറ്റിൽ കൊടുത്തിരുന്നായിരുന്നു. ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഷോളൊക്കെ നല്ലൊരു ഷോള്, 4 ഭാഗം ലേസൊക്കെ ഉണ്ട്.
അടുത്ത കാണിക്കുന്നത് ലോ കോട്ടണിൽ വരുന്നതാട്ടോ. ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ എംബ്രോയ്ഡറി ആട്ടോ വ്യത്യാസമുള്ളത്. അപ്പം ഇനി നിർത്താതെ ബാക്കി കാണിക്കൽ. അപ്പോൾ ഇത് നല്ലൊരു കുറച്ചൊക്കെ കൂടിയ ഐറ്റംസ് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം. 5XL വരെ സ്റ്റിച്ച് ചെയ്യുക. അപ്പം ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ ആ വർക്ക് മാത്രമേ കാണിക്കുള്ളൂ. അപ്പം നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടാൽ മതിട്ടാ. കാണിക്കണ ആൾ മാറിയതുകൊണ്ടാണ്. അപ്പോൾ ഇത് മൂന്നായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ 999 അങ്ങനെ എന്തോ ആയിരുന്നു. ഇപ്പം നമ്മൾ 850 ഓഫർ പ്രൈസിലായിട്ട് കൊടുക്കുന്നത്. ഒക്കെ ഫ്രീ ഷിപ്പിലായിട്ട് കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. മൂന്ന് പീസ്, മൂന്ന് ഐറ്റം എംബ്രോയ്ഡറി വർക്ക്, ഫ്രണ്ടിൽ മൂന്ന് ഐറ്റം എംബ്രോയ്ഡറി വർക്കിലാണ് വരുന്നത്. വൈറ്റ് പാൻറ്റായിട്ട് വരുന്നത്. ആ ഒരു എംബ്രോയ്ഡറി വർക്ക് ഇനി കാണിക്കുള്ളൂ. ഈ ഒരു എംബ്രോയ്ഡറി വർക്കിലാണ് വരുന്നത്. ഷോള് ഇതേപോലെ ബ്ലാക്കിലും പാൻറ്റ് വൈറ്റിലും. അപ്പോൾ 850 ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ഫുൾ എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന നല്ല സ്റ്റാൻഡേർഡ് ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ തരിക, നിങ്ങൾ ഷെയർ ചെയ്യുക. പുതിയ പുതിയ സാധനങ്ങളായിട്ട് നമ്മൾ വരും കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ ക്ലിയർ സെയിലാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.